എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരുടെ ഐക്യം തന്നെയാണ്.
രണ്ടാമതൊരാളെ കല്യാണം കഴിക്കുകയും അയാളെ ഒന്നിച്ച് നിങ്ങൾ ഒരു വീട്ടിൽ ഭയങ്കര കണ്ണുകടിയുള്ളതുകൊണ്ട് അസൂയപ്പെടുന്ന വിധം മറ്റേ സന്തോഷകരമായി ജീവിക്കുകയും ചെയ്തു.
തനിയെ ഒരാൾ സപ്പോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരു പക്ഷേ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു, നിരീക്കുന്നു. ഏ എല്ലാവർക്കും സുഖമല്ലേ? വരൂ, നമുക്ക് കുറച്ച് അവതാരങ്ങളെ പരിചയപ്പെടാം. യെസ്, അവതാരങ്ങൾ എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അക്ഷരം മാറിയിട്ടില്ല. അക്ഷരം മാറി മാറണം മാറ്റണം എന്നൊക്കെ പലർക്കും തോന്നും. പക്ഷെ ഞാനിവരെ അവതാരങ്ങൾ എന്ന് തന്നെ വിളിക്കുന്നു. മൂന്ന് വ്യക്തികൾ, നടുക്കിരിക്കുന്ന ഒരു പുരുഷൻ, അപ്പുറം അപ്പുറം രണ്ട് സ്ത്രീകൾ. സൂക്ഷിച്ചു നോക്കിയാൽ ഇവർക്ക് രണ്ടുപേർക്കും ഫേസ് കട്ട് ഉണ്ടെന്ന് തോന്നിപ്പോവും. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു, ആദ്യം നോം നിരീച്ചു, ഒന്ന് അത് ഒരു പുരുഷൻ, മറ്റത് അതിൻ്റെ ഭാര്യയായിരിക്കണം, ഭാര്യയുടെ അനിയത്തിയായിരിക്കണം. പക്ഷെ അതല്ല, രണ്ടുപേരും ഇയാളുടെ ഭാര്യമാരാണത്രേ. യെസ്, വീണ്ടും Basheer Bashi എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടോപ്പിക്ക് നമ്മൾ ഒരുപാട് പേര് സംസാരിച്ചിട്ടുള്ളതാണ്. തൽക്കാലം മൂപ്പര് കേസൊക്കെ കൊടുത്തിട്ട് അതിന് എന്തൊക്കെയോ അറുതി വരുത്തി തോന്നുന്നുണ്ട്. ഇപ്പം അങ്ങനെ ആരും അതിനെക്കുറിച്ച് സംസാരിക്കുന്ന കാരണമില്ല, സംസാരിച്ചിട്ടും വലിയ കാര്യമില്ല. പക്ഷേ അവിടെ പ്രശ്നം ആ മൂത്ത ഭാര്യയുടെ ഇഷ്യൂസായിരുന്നു. മൂത്ത ഭാര്യയ്ക്ക് ആ വിഷമം നാട്ടുകാർക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ അയ്യോ അതിന് വിഷമമുണ്ട് മൊത്തമുണ്ടെന്നുള്ള രീതിയിലാണ് ആൾക്കാർ ചർച്ച ചെയ്തിരുന്നത്. സിമിലർ സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെയും. നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം പറയാം. ഒരു പുരുഷൻ, രണ്ട് സ്ത്രീകൾ, ഒരു സ്ത്രീ രണ്ട് പുരുഷൻ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ എവിടെയും കണ്ടിട്ടുണ്ടോ? നോമിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഒരു സ്ത്രീയും ഒരു ഒരു സ്ത്രീ പോലും ജീവിതത്തിൽ തൻ്റെ പുരുഷനെ മറ്റൊരു സ്ത്രീക്ക് ഷെയർ ചെയ്യുന്നത് സഹിക്കില്ല. അതിന് എന്ത് പറഞ്ഞാലും ശരി, സാഹചര്യം കൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി നിവൃത്തികേട് കൊണ്ട് മുന്നോട്ട് പോവുക എന്നായിരിക്കും. ഇതും അത് തന്നെയാണ് കേസ് എന്നാണ് മനസ്സിലാവുന്നത്. ഞാൻ ആ ഇൻ്റർവ്യൂ കണ്ട സമയത്ത് സത്യം പറഞ്ഞാൽ ഒന്ന് അതിനെക്കുറിച്ച് ചെറിയൊരു അഭിപ്രായം പറയണം തോന്നിപ്പോയി. പുരുഷൻ സഹിക്കുമോ? നാളെ ഒരു ഭാര്യ വന്നിട്ട് പറയണേ, ഈ ചങ്ങായിനെ എനിക്ക് ഇഷ്ടമാണ്, നാളെ ഇയാളും കൂടി എൻ്റെ ഭർത്താവാണ് എന്ന് പറഞ്ഞാൽ ഒരു പുരുഷൻ സഹിക്കാൻ പറ്റുമോ? ഇതാണ് സംഭവം. ഇതൊക്കെ നമ്മൾ പണ്ടും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ആദ്യ ഭാര്യനെ, ഇവൻ്റെ പേര് ഹംസ എന്നാണ് കേട്ടോ. ഇവൻ ആദ്യ ഭാര്യനെ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് രണ്ടുപേരും കൂടി സ്നേഹത്തിലാവുന്നു. പത്ത് വർഷം രണ്ടുപേരും സ്നേഹിക്കുന്നു. അതിനുശേഷം വിവാഹം കഴിക്കുന്നു. പിന്നെ ഒമ്പത് വർഷം ജീവിക്കുന്നു, ഒമ്പതോ പത്തോ വർഷം ജീവിക്കുന്നു. അതിൽ കുട്ടികളുണ്ടാവുന്നു. രണ്ട് മക്കളുണ്ടെന്നാണ് എൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അറിയില്ല, correct me if I'm wrong. Correct ചെയ്യൊന്നും വേണ്ട, കറക്റ്റ് ചെയ്യാനൊന്നുമില്ല, എന്നാലും ഒരു ശൈലിക്ക് പറഞ്ഞു പോയതാ. അതായത് അതിൽ കുട്ടികളുണ്ടാവണം. ഈ സമയത്ത് ഇവൻ കൂടെ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ അപ്പുറത്തിരിക്കുന്ന ഒരു ഹിന്ദു പെൺകുട്ടിയാണ്. അതിൻ്റെ പേരതാണ് ഇപ്പം നൈസ എന്നാണ്. ആദ്യം എന്തോ ഒരു പ്രകാശാണ് പേര്. ഇതിനെ ഓഫീസിൽ കൂടെ ജോലി ചെയ്യുന്നു. വളരെ രസകരമായിട്ട് ഒരു ടൂറ് പോകുമ്പോൾ തൻ്റെ ആൺ സുഹൃത്ത് വരാതിരുന്നത് കാരണം കൊണ്ട് ബാക്കിലൊരാളെ കയറ്റണമല്ലോ, അല്ലാണ്ട് വണ്ടി മൂവ് ചെയ്യില്ലല്ലോ. അതുകൊണ്ട് ഈ സ്ത്രീയെ പിടിച്ച് കയറ്റി ബാക്കിൽ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ടൂർ പോയി തിരിച്ചു വന്നതിന് പല ആൾക്കാരും അപവാദം പറഞ്ഞുണ്ടാക്കി. ഈ അപവാദം കാരണം അതിനെ സ്വീകരിക്കേണ്ടി വന്നിട്ടുള്ള ഒരു പാവം പിടിച്ച സാധുവായിട്ടുള്ളൊരു മനുഷ്യനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ഞാൻ കയ്യിൽ നിന്നിട്ട് പറയുന്നത് തോന്നൂലേ? അല്ല, ഇവരിന്ന് ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്.
അങ്ങനെയാണ് ഇവർ ബന്ധത്തിലായി എന്നുള്ള ഒരു ഇൻ്റർവ്യൂ വന്നു. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ചാനലിന് എൻ്റെ നന്ദി അറിയിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്കിതുപോലെ ഒരു കോണ്ടന്റ് തന്ന് സംസാരിക്കാനുള്ളൊരു അവസരം തന്നല്ലോ. കാരണം വെച്ചാൽ ഇതിൽ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നതെന്നൊക്കെ തോന്നിയിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. മെസ്സേജൊന്നും കൊടുക്കണ കാര്യമില്ല. അങ്ങനെ മെസ്സേജ് കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമൊന്നല്ല സോഷ്യൽ മീഡിയയിൽ വരുന്നുള്ളൂ. കുറേ ഒരു കാണുന്ന സമയത്തുണ്ടല്ലോ ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെ ഒന്ന് എടുത്ത് ഇടയ്ക്കൊന്നിട്ട് എക്സ്പോസ് ചെയ്യുന്നത് നല്ലതാണ്. എന്തായാലും ഇൻ്റർവ്യൂവിലേക്ക് കടക്കാം. ഇവരോട് ചോദിക്കുന്നുണ്ട് എന്തൊക്കെയാണ് ഇവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ളത്, നാളെ ആർക്കെങ്കിലും പ്രചോദനമാക്കി എടുക്കണമെങ്കിൽ എടുത്തോട്ടെ എന്നുള്ള കണ്ടീഷനിലാണോ എന്നറിയില്ല. ഞാനൊക്കെ നമ്മളൊക്കെ കുട്ടിക്കാലത്തെ നമ്മളൊക്കെ കണ്ടിരുന്ന interviews A P J Abdul Kalam, Nayanar, Karunakaran leader, ഏ സദ്ദാം ഹുസൈൻ, കുറച്ചാൾക്കാരെ പേര് ഞാൻ പറയുക കേട്ടോ. ഇങ്ങനത്തെ ആൾക്കാരുടെയൊക്കെ ഇൻ്റർവ്യൂസാണ് നമ്മൾ കണ്ടിരുന്നത്. ഇപ്പം എന്താ അറിയോ, പതിനെട്ട് വയസ്സിൽ ഒളിച്ചോടിയവർ, രണ്ട് ഭാര്യമാരുള്ളവർ, അവിഹിതം തൊഴിലാക്കിയവർ, പിന്നെന്താണ് മക്കളെ അടിച്ചു പിരിഞ്ഞവർ, മക്കളെ ഒളിച്ചോടിപ്പിച്ചവർ, ഒളിച്ചോടിയ മക്കളെയും വെച്ചിട്ട് ഇപ്പോഴും വ്ളോഗിട്ട് നടക്കുന്നവർ, ഇങ്ങനത്തെ ആൾക്കാരുടെ ഇൻ്റർവ്യൂസാണ് ഇപ്പം ഏറ്റവും കൂടുതലായിട്ട് ഇന്ന് ഈ തലമുറയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ യൂട്യൂബിലൂടെ റെക്കമെൻഡ് ചെയ്ത് വരുന്നത്. എന്തായാലും എന്താണ് ഇവർക്ക് പറയാനുള്ളത് നോക്കാം. ഭയങ്കര രസമാണ് കേട്ടോ ആ ഒരു മൂഡിലാണ് പോണത്. സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള കോണ്ടന്റ് ആണെന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ എന്നാലും ഏകദേശം രണ്ട് ലക്ഷത്തോളം വ്യൂസ് കിട്ടിയിട്ടുണ്ട് ഇവർക്ക്. അപ്പോൾ ആൾക്കാർക്ക് ഇതിൽ താല്പര്യമുണ്ടെന്ന് അർത്ഥം. നോക്കുക എന്താ ഇവർക്ക് പറയാനുള്ളതെന്നുള്ളത്, എന്നിട്ട് അതിൻ്റെ ഒരു അഭിപ്രായം.
ഞങ്ങൾ നല്ല നല്ല കൂട്ടുകാരെ കണക്ക് നല്ല അടിച്ചു പൊളിച്ചു. എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും ഐക്യം തന്നെയാണ്. കാരണം അതുണ്ടെങ്കിൽ മാത്രമേ എനിക്കാണെങ്കിൽ പോലും ഒരു നമുക്ക് സമാധാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാകത്തുള്ളൂ. ഇവർ
അതെ, സമാധാനം വേണം, അതാണല്ലോ മെയിൻ. രണ്ടുപേരും നല്ല കൂട്ടുകാരെ പോലെയാണ്, സമാധാനപരമായിട്ട് ജീവിക്കൂ, സന്തോഷമായിട്ടിങ്ങനെ.
നല്ല അടിച്ചു പൊളിച്ച് നല്ല ഹാപ്പി ആയിട്ട്. ഇപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് രണ്ടുപേരും ഒരേ കണക്ക് തന്നെ ആണെന്നാണ്. ഇപ്പം ശരണ്യാണെങ്കിൽ പോലും കുറച്ചും നമ്മൾ
അത് സത്യം കേട്ടോ. അത് ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി. കാരണം രണ്ടുപേരും ഒരേ ഫേസ് കട്ട്,
ശരണ്യാണെങ്കിൽ പോലും കുറച്ചും നമ്മൾ കാണുന്ന ചോദിക്കും.
ആ ഞാൻ ര- പത്ത് മിനിറ്റ് നോക്കിയതിൽ ഏതാ ഏതാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഞാൻ പറയും ഒന്നാം ഭാ- ആദ്യത്തെ ഭാര്യ കൈവക്കും എനിക്ക് മനസ്സിലാവത്തുള്ളൂ, അല്ലെങ്കിൽ റെഡ് ചുമലാന്നൊക്കെ പറയേണ്ടി വരും.
കാരണം നൈസയുടെ കറക്റ്റ് പേര് രഞ്ജിമ പ്രകാശ് എന്നായിരുന്നു. അപ്പം പഴയ പേര്
പഴയ പേര്. പഴയ പേര്. ഞാൻ ഇന്റർകാസ്റ്റ് ആണ്.
ഓ
ഇന്റർകാസ്റ്റ് ആണ്. അപ്പൊ
അതും ഉണ്ട് അതിലിറക്കി.
അതിൽ ഇൻസ്റ്റാ I ഡിയിൽ കയറി നോക്കിയാൽ പറ്റും ആളെങ്ങനെയുള്ള ഒരാളായിരുന്നു, ആളിപ്പോ ഇങ്ങനെ മാറി എന്നുള്ളത് അതിനകത്ത് കയറിയാൽ കറക്റ്റായിട്ട് അറിയാൻ
രഞ്ജിമ
ഇല്ല, അതിലൊന്നും ഞങ്ങൾ കയറില്ല. ഞങ്ങളിപ്പോൾ തൽക്കാലം ഇത് കണ്ട് അവസാനിപ്പിക്കാം അല്ലേ. താല്പര്യം ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തോ ഒരു പേര് ഇവർ പറഞ്ഞാൽ കയറി നോക്കാം.
പറ്റും. ഇത് അനീഷ, അനീഷ ഹംസ അനിയാന്നാണ് ഞാൻ കൂടുതലും വിളിക്കുന്നത്. ഞങ്ങളുടെ അവിടെയുള്ള എല്ലാവരും അനിയെന്നാണ് വിളിക്കുന്നത്.
ഒന്ന് അനിയൻ, മറ്റേ ചേട്ടൻ.
ഇത് നൈസ, നൈസ ഹംസ എന്നാണ്.
നൈസ്.
നൈസാക്ക് പേരിട്ട് തന്നെ
ആ പേരെന്നെ വളരെ കറക്റ്റ്, നൈസ് നൈസായിട്ട്. അത് ആ ആങ്കറിനെ പറയുന്നുണ്ട്, ആങ്കറിനെ നല്ല രീതിയിൽ കൊട്ടു കൊടുക്കുന്നുണ്ട്.
അനിയാണ്. ഞങ്ങൾ കുറേ പേരുകൾ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് ഷോർട്ട് ചെയ്ത് കുറേ എനിക്കൊരു നൈസായിട്ട്.
ഓ നൈസായിട്ട് വന്നോണ്ടല്ലേ, നൈസായിട്ടൊരു ലാൻഡിങ് നടത്തി.
അപ്പോൾ
ഊക്കിയതാണെന്ന് മനസ്സിലായിട്ടില്ല, അതിനും കയറി വിളിച്ചു. നൈസായിട്ട് ലാൻഡ് ചെയ്തോണ്ടായിരിക്കില്ലേ ഇത്. ഒന്നര മാസം ആദ്യ ഭാര്യ ബുദ്ധിമുട്ടി കണ്ടുപിടിച്ചിട്ടാണ് ഇത്ര പേരിട്ടത്. ഈ കുട്ടികൾക്കൊക്കെ പേരിടുന്ന പോലെയൊക്കെ തോന്നി ഇവരുടെ സംസാരം കേട്ട സമയത്ത്.
മാസത്തോളം പിടിച്ച് പേര് സെലക്ട് ചെയ്യാൻ തന്നെ. അനിയാണ് കംപ്ലീറ്റ് നോക്കിയത്. അങ്ങനെയാണ് പേര് സെലക്ട് ചെയ്ത് നൈസ്.
ഒന്നര മാസത്തോളം.
പ്രണയമൊന്നും അത് പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ ആക്ച്വലി ഒന്നിച്ച് വർക്ക് ചെയ്തായിരുന്നു, ഒരു
ഓ, നിങ്ങൾ
ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാ.
ഒന്നിച്ച് വർക്ക് ചെയ്തായിരുന്നു.
ഇതാണ് കഥന കഥ കേട്ടോ, കേൾക്കണേ, പ്രചോദനമാണ്. നിങ്ങളത് കേട്ട് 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 നിങ്ങളത് മനപ്പാഠമാക്കണം.
അപ്പൊ ഇന്ന് ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് ഇതേ ട്രിപ്പ് പോയിരിക്കുകയാണ്. ഈ ഒക്ടോബർ ഒക്ടോബർ നമ്മൾ ട്രിപ്പ് പോയായിരുന്നു ഓഫീസിൽ എല്ലാവരും കൂടെ ചേർന്ന് ഒരു ബസ്സിലാണ് പോയത്. അന്ന് നമ്മൾ ട്രിപ്പ് പോയിട്ടൊക്കെ വന്നു. അപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ യാതൊരു ഇതും ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഞങ്ങളൊരു ഒൻപത് പേരല്ലേ, ഒൻപത് പേരാണ് ബൈക്കിലൊരു ട്രിപ്പ് പോയി. അന്ന് പത്ത് പേരാണ് ആക്ച്വലി പോകാൻ വേണ്ടിയിരുന്നത്. അപ്പോൾ എൻ്റെ കൂടെ വരേണ്ട ആൾ വേറെ ആയിരുന്നു, ഒരു ഫ്രണ്ട് ബോയ് ആയിരുന്നു. ആൾ വന്നില്ല. അപ്പം പകരം എൻ്റെ ബൈക്കിൽ ബാക്കിൽ കയറേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് നൈസാക്കിയാണ്. അന്ന്
ഓ, എന്താണ് ആ സാഹചര്യം അല്ലേ? വിചാരിച്ചോ ഏ ഇങ്ങനെ സംഭവിക്കുന്നുള്ളത്?
ഞങ്ങൾ പോയിട്ട് വന്നു. അതിനുശേഷം ഉണ്ടായ എന്തുവാ അപ്പം രാസമാറ്റം പറയാൻ പറ്റത്തില്ല, രാസമാറ്റമല്ല,
രാസമാറ്റം. അല്ല, അത് കറക്റ്റാണ്. ഞാനൊരു കോമഡിക്ക് പറഞ്ഞത്.
ആ
നമ്മൾ കുറച്ച് പേര് പോയിട്ട് വന്നപ്പോഴത്തേക്കും ആ ഒരു ഫോട്ടോ ഇപ്പം ഞങ്ങൾ പോയിട്ട് വന്ന് അപ്പോൾ ആ കുറച്ച് ഫോട്ടോ കണ്ടിട്ട് ഞങ്ങളുടെ ഫ്രണ്ട്സ് തന്നെ കുറച്ച് പേര് ഇങ്ങനെ കമൻറ്റ് ചെയ്യാൻ തുടങ്ങി ആ വാട്സപ്പ് ഗ്രൂപ്പിൽ.
കമന്റ് ചെയ്യാൻ തുടങ്ങി.
അങ്ങനെയാണ് അനി ചോദിക്കുന്നത്, എന്തായിരിക്കും ഇവർ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അങ്ങനെ അവിടെ നിന്നാണ് ഇതിൻ്റെ സത്യം പറഞ്ഞ ഉറവിടം.
സത്യം പറഞ്ഞാൽ ഇവരുടെ മിസ്റ്റേക്ക് അല്ല കേട്ടോ, ഞാൻ അത് ഞാൻ പറഞ്ഞോന്ന് എനിക്കറിയില്ല. മിസ്റ്റേക്ക് മുഴുവൻ ആ കമൻറ്റ് ചെയ്ത ആൾക്കാരാണ്. ഇവർ രണ്ടുപേരും കൂടി വളരെ ഹാപ്പി ആയിട്ട് ടൂറ് പോയി വന്നു. ആ ബൈ ബൈക്കിൻ്റെ ബാക്കിൽ ഇരുന്നിട്ട് ആ ഫോട്ടോസ് പോസ്റ്റ് ചെയ്ത സമയത്ത് പല ആൾക്കാരും കമൻറ്റ് ചെയ്തപ്പോൾ അവർക്ക് പിന്നെ പിന്നെ അവരെന്ത് ചെയ്യും?
അങ്ങനെയാണ് തുടങ്ങുന്നത്. പിന്നെ അത് സംസാരമായി. അപ്പം ആളെന്നോട് ചൂടാവണം, എന്താണ് എനിക്കിത് ഇപ്പോൾ എല്ലാവരും എന്നോട് ഇതാവുന്നല്ലോ, ഞാനിതിന് എന്ത് ചെയ്ത്
ചൂടാവും ചൂടാവും, എന്തായാലും ചൂടാവും.
എനിക്കിത് മാറ്റണ്ടേ. അപ്പോൾ പയ്യെ പയ്യെ സ്വാഭാവികമായിട്ട് പെൺപിള്ളേരല്ലേ, അവർക്കും സാധാരണയായിട്ട് ഉണ്ടാകുന്ന ഒരു എന്തുവാ ആ ഒരു സംശയം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അനിയ അതുവരെ ഏറ്റവും ഫ്രീ ആയിട്ട്. പിന്നെ ഇതങ്ങ് ഭയങ്കരമായിട്ട് ചർച്ചയായിട്ട് മാറി എൻ്റെ
ഓ, ഭയങ്കര ചർച്ചയായിട്ട് മാറി ഇത്രേ. ആ പേപ്പറിലൊക്കെ വന്നിട്ടുണ്ടാവും, ന്യൂസിലൊക്കെ അല്ലേ?
ഫാമിലിയിലും അത് കണക്കിന് എൻ്റെ നാട്ടിൽ, എൻ്റെ ഞാൻ താമസിക്കുന്ന ആലപ്പുഴ ടൗണിൽ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്കും എല്ലാ അനിയൊക്കെ ഞങ്ങൾ അത്രയും കൊച്ചിയിലോട്ട് ഞങ്ങൾ അറിയാവുന്ന ആൾക്കാർ.
ഓ, ഭയങ്കര അറിയാവുന്ന ആൾക്കാരാണ്. അപ്പോൾ വലിയ ചർച്ചയായിട്ട് മാറി. ആ
പതിനൊന്ന് വർഷം ദാമ്പത്യം എന്ന് മാത്രമല്ല, പത്ത് വർഷം സ്നേഹിച്ചിട്ടാണ് പിന്നെ കല്യാണം കഴിച്ചത്.
കറക്റ്റ് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്കാണ് ഞങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെടുന്നത്.
കറക്റ്റ്
നമ്മുടെ എക്സ് എൽ സി
ഉളുപ്പുണ്ടോ ചങ്ങായി എന്ന് ചോദിക്കണം എന്നുണ്ട്. പിന്നെ നമ്മളായിട്ടുള്ള ബന്ധമൊന്നുമില്ലല്ലോ, എന്നാലും വെറുതെ <clears throat> ചോദിക്കണം തോന്നിപ്പോവും. പത്താം ക്ലാസ് പഠിക്കുമ്പോൾ പ്രേമം സ്റ്റാർട്ട് ചെയ്തിട്ട് പത്ത് വർഷം പ്രേമിച്ച്, പിന്നെ അതിന് ശേഷം പതിനൊന്ന് വർഷത്തോളത്തെ പ്രേമിച്ച് അതിന് ശേഷം കല്യാണം കഴിച്ചിട്ട്,
എക്സാമിന് ഏകദേശം ഒരു പത്ത് ദിവസം മുമ്പാണ് ഞങ്ങൾ പ്രണയം പറയുന്നത്.
പത്ത് ദിവസം മുന്നേ.
ആ ആ
അപ്പൊ തന്നെ സ്വാഭാവികമായിട്ട്
അപ്പൊ ആ പത്ത് വർഷത്തെ ഇത് പ- പത്ത് ഇരുപത്തൊന്ന് വർഷം ഞങ്ങൾ കാണാൻ വേണ്ടി തുടങ്ങിയത് ഒന്നിച്ച്.
പിന്നെ അറിയാലോ, നമുക്ക് സ്വാഭാവികമായിട്ട് ശത്രുക്കളുണ്ട്, മിത്രങ്ങളുണ്ടാവും, ശത്രുക്കളുണ്ടാവും. നമ്മുടെ കുറച്ച് പേര് നമ്മളെ കാലുവാരി എന്ന് പറയത്തില്ലേ, ആ കാലുവാരി
ഇക്കയുടെ കൂട്ടത്തിൽ നിന്നിട്ട് ഇക്കയടുത്ത് ഒന്ന് പറഞ്ഞു കൊടുക്കും, എൻ്റെ അടുത്ത് വന്നിട്ട് അത് മറ്റൊരു രീതി പറഞ്ഞു തരും.
ഉം ഉം
അപ്പൊ അവര് പറയും, എന്നിട്ട് പറയും ഇക്കയടുത്ത് അങ്ങനെയാ പറഞ്ഞതെന്ന് പറയും.
ഉം
ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയും, ഇക്ക സത്യം. പക്ഷെ അവർക്ക് തമ്മിൽ ഞങ്ങളെ പിരിക്കണമെന്നായിരിക്കും ഉദ്ദേശം,
അതാണ് പ്രശ്നം. അതാണ് സത്യം, ഇവരുടെ പ്രശ്നമല്ല, ഈ ബാക്കിയുള്ള ആൾക്കാർ പിരിക്കാൻ നോക്കി. ഏ ആ ഒരു ബന്ധത്തിനെ പറ്റി പറഞ്ഞിട്ടേ.
അറിയത്തില്ല. പറഞ്ഞാൽ മൊത്തം വേറെ. ഞാൻ പറയുന്നില്ല ഇക്കടുത്ത് എന്ന് പറയുന്നത്.
അത് നമ്മുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു,
അത് ഭയങ്കര കൂട്ടത്തിൽ നിന്ന് ശരിക്കും ഞങ്ങളങ്ങ് ചതിച്ച് കളഞ്ഞു.
ഉം ഉം
ഓ, ചതിയന്മാരായ സുഹൃത്തുക്കളെ ഒരിക്കലും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ചതിച്ചു ഇവരെ, ചതിച്ചു.
അത് ഫാമിലിയിലുള്ള കസിൻസ് ഉണ്ടായിരുന്നു,
അങ്ങനെ ഒന്നും
അതുണ്ടോ?
ഇന്റിമേറ്റ് ഫ്രണ്ട്സും. കാരണം ഇതെല്ലാവരും ഞങ്ങൾ
കസിൻസും ഉണ്ടോ? കുടുംബ സുഹൃത്തുക്കളൊക്കെ ചതിയന്മാരാണോ?
ഒരു തിക് ഫ്രണ്ട്സ് തിക് ഫ്രണ്ട്സ് ആണ്. കാരണം നമ്മൾ അടുത്തുള്ളവരുടെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അറിയാം. അപ്പം കുറച്ച് പേര് നമ്മൾ ഭയങ്കരമായിട്ട് താഴെ പോകണം, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും സ്പ്ലിറ്റ് ആവണം എന്ന് കുറേ പേര് ആഗ്രഹിച്ചു.
അതിനൊരു ഒരു പെൺകുട്ടി കാരണമായപ്പോ
എടാ ആ പെണ്ണ് കഴിച്ചിലായിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു കൊടുത്തായിരിക്കും. എന്ത് കഥ. അതായത് ഇവര് പ്രശ്നം കൊണ്ടല്ല കേട്ടോ, ഏ പ്രോബ്ലം വന്നതെന്ന് വെച്ചാൽ ബാക്കിയുള്ളവർ ഇടങ്കോലിട്ടത് കൊണ്ടാണ്.
അതെടുത്ത് ഉപയോഗിച്ചു.
അന്നേരം ഇക്ക എന്നോട് പറയുന്നുണ്ട്, അനി എങ്ങനെയൊന്നും എന്നെ ഇക്ക അനിയ വെച്ചാൽ നമ്മളവിടെ എല്ലാവരും അനിയ അനി ഇങ്ങനെയൊന്നും അല്ല സത്യാവസ്ഥ, അവൾ നൈസ നിരപരാധി, നൈസ രഞ്ജി നിരപരാധിയാണ്, അങ്ങനെയൊന്നുമില്ല കാര്യം.
ആ കറക്റ്റ്.
പക്ഷെ അത്
ഓ നിരപരാധികൾ, നിരപരാധികളുടെ സംസ്ഥാന സമ്മേളനം.
ഇങ്ങനെ സമാധാനിച്ച് നമ്മളൊന്ന് വീടിന്റെ അടുത്തെത്തുമ്പോൾ അടുത്ത് കൊള്ളും, അങ്ങനെയൊന്നുമല്ല പറയുന്നത്, അവൻ കള്ളം പറയുക, നിന്നെ പറഞ്ഞ് പറ്റിക്കുവാണ്, നിന്നെ പറ്റിക്കാൻ അവനറിയാം, അതുകൊണ്ട് അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്.
ഉം. ഉം. നമ്മുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്ത് വീണ്ടും വീണ്ടും.
അപ്പം ആ അപ്പൊ നമ്മ
അപ്പോൾ ഇതെല്ലാം
അങ്ങനെ ചോദിക്കുക, നമ്മുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്ത് പാകിയല്ലേ,
ഈ സമയത്ത് ആള് ഇതൊന്നും ഫസ്റ്റിലും ഇതൊന്നും അറിഞ്ഞിട്ടില്ല സംഭവം.
ഉം.
പിന്നെ പിന്നെയാണ് ഇത്
പിഞ്ച് കുഞ്ഞായിരുന്നല്ലേ എന്ന് ചോദിക്കാൻ തോന്നി. ആളിതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന്. പിഞ്ച് കുഞ്ഞാണ്, ഒന്നും അറിഞ്ഞിട്ടില്ല.
ഭയങ്കരമായിട്ട് സംസാരത്തിനിടയായി.
ഉം.
അങ്ങനെയാണ് രഞ്ജിമ വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെ, അന്നേ രഞ്ജിമ എന്ന് പറഞ്ഞാൽ അന്നത്തെ ആ പേര്, എന്നെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും, അതാണ് ഇതാണ് ഞാൻ എന്താണ് ചെയ്യേണ്ടത്,
രഞ്ജിമയുടെ വീട് എവിടെയാ?
എൻ്റെ വീട് വന്നിട്ട് ഇവിടെ മാരാരിക്കുളം കലവൂരായിട്ട് വരും.
മാരാരിക്കുളം.
നമ്മുടെ തീരദേശ ഹൈവേ അല്ലേ ആ റോഡിലാണ്. അപ്പൊ അങ്ങനെ അവിടെ നിന്നാണ് ഈ സംഭവം തുടർന്ന് വരുന്നത്. പിന്നെ നമ്മൾ തമ്മിൽ ഇതിപ്പം ഒന്ന് സോൾവ് ചെയ്യണമല്ലോ.
ഉം.
അങ്ങനെ ഞങ്ങൾ ഇടയ്ക്ക് സംസാരം തുടങ്ങി,
ഉം.
വേണം വേണം സോൾവ് ചെയ്യണം, അതിനിടയ്ക്ക് സംസാരിക്കണം, അവിടുന്നാണല്ലോ കാര്യങ്ങളൊക്കെ സൊല്യൂഷനിലേക്ക് പോവുക അല്ലേ.
എന്ത് ചെയ്യും, എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും, നമുക്കൊരു സൊല്യൂഷൻ വേണമല്ലോ, ഇതിലിപ്പോൾ നമ്മൾ പെട്ടുപോയി. അങ്ങനെ ഞാൻ റിക്വസ്റ്റ് ചെയ്ത് നമുക്ക്
പെട്ടുപോയതാണോ? ആൾക്കാർ പറഞ്ഞ് പെടുത്തിയതാണെന്ന് പറയും. എന്ത് പറയും? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഇങ്ങനെയൊന്നും ഒരു വീഡിയോക്ക് റിയാക്ട് ചെയ്യാറില്ല, സീരിയസ് ആയിട്ട് പറയാറുള്ളൂ. പക്ഷെ ഇത് കണ്ട സമയത്ത് ഇങ്ങനെ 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 സമീപിക്കാൻ തോന്നി,
സോൾവ് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ സംസാരം
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോന്ന്, ഇതെങ്ങനെയെങ്കിലും ഈ നാട്ടുകാർ പറയണത് എന്ത് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ അവർ സംസാരം തുടങ്ങി.
വന്ന് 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 വന്നാണ് അതൊരു പഴയ
കള്ള കള്ളപ്പിള്ളേ.
പ്രണയമായി മാറിയത്.
ആ
പ്രണയം ആദ്യമേ നിങ്ങൾക്കിടയിൽ ഒരു പ്രണയം ഉണ്ടായില്ല, അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അ- അപവാദ പ്രചരണം
തെറ്റിദ്ധാരണ പുറത്ത്.
ആ
നടത്തി.
അപ്പോൾ
തെറ്റിദ്ധാരണയാണ്, അപവാദ പ്രചരണമാണ് കാരണം. അല്ലാണ്ട് ഇവർ തമ്മിലൊരു പ്രശ്നമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഈ അപവാദ പ്രചരണം നമ്മളെല്ലാ നാട്ടിലുണ്ട് ഇതുപോലെ അപവാദ പ്രചരണം നടത്തുന്ന ആൾക്കാർ. അവരൊക്കെ നിങ്ങളൊക്കെ സൂക്ഷിച്ചോളുണ്ട്. ഇങ്ങനെ അവർ അവസാനം നിങ്ങൾ ഈ പറയുന്ന ആൾക്കാരൊക്കെ പ്രേമത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവസാനം ആ ചീത്തപ്പേരും കൂടി ഈ അപവാദം പറയുന്നവർക്കായിരിക്കും.
പ്രചരണം അതാണ് എൻ്റെ കറക്റ്റ് ആൻസർ.
അതാണ് കറക്റ്റ് ആൻസർ.
അപവാദ പ്രചരണം പിന്നീട് നിങ്ങൾ സത്യമാക്കി.
അത് നമ്മൾ സത്യമാക്കിയത്
ആ ഊക്കിയതാണെന്ന് മനസ്സിലായിട്ടില്ല. ആങ്കർ നൈസായിട്ട് ഊക്കി, അപവാദ പ്രചരണം പിന്നെ നിങ്ങൾ സത്യാക്കി, അതും ഇവന് മനസ്സിലായിട്ടില്ല.
കുറച്ച് ടെൻഷൻ ഒരു ഒന്നര മാസത്തിനിടക്കൊരു എന്തോ നമ്മൾ മരിച്ചവൻ എന്നാ തന്നെ വിളിച്ചപ്പോ എൻ്റെ പറഞ്ഞില്ല, നമ്മൾ ഞാൻ സൂയിസൈഡ് ആ വക്കത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു തന്നെ
കുറച്ചൊന്നുമില്ല. അനിയ മാത്രമല്ല, ഞാനും മൂന്ന് പേർക്ക് മൂന്ന്
ഇവിടെ ഈ സ്ത്രീയുടെ മുഖഭാവം മാറി. ഈ സ്ത്രീയുടെ എനിക്ക് എനിക്ക് തോന്നുന്നു ആ സ്ത്രീ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് പോകുന്നുണ്ട്. അപ്പോഴും നടുക്കുള്ളവൻ അത് കണ്ട മേക്കപ്പ് ചെയ്തിട്ടൊരു സംസാരമുണ്ട്, ശ്രദ്ധിച്ചോളൂ.
മൂന്ന് പ്രാവശ്യം വന്നു തന്നെ.
അനിയ മാത്രമല്ല, ഞാനും മൂന്ന് പേർക്ക് മൂന്ന് ഇഷ്യൂസ് ആയി. നമുക്ക് പുറത്തിറങ്ങി നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. ഞാൻ അത്യാവശ്യം
ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെ കൊണ്ടും പ്രശ്നം, വേറെ ഉള്ളവരെ കൊണ്ടാണ് ഇവൻ പ്രശ്നം ഉണ്ടാക്കി തോന്നും. ഇവൻ്റെ പണിയാണ്, ഇവന് മറ്റോളും കൂടി പ്രേമിച്ചതാണേ ആ സ്ത്രീയുടെ വർത്തമാനം കേട്ട സമയത്തേ.
ഇവിടെ നമുക്ക് നാട്ടിലെല്ലാവർക്കും നല്ല സപ്പോർട്ടും എൻ്റെ പാരൻസ് രണ്ടുപേരും ടീച്ചേഴ്സൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് ഈ നാട്ടിലെ ഏകദേശം എല്ലാ ആൾക്കാരും നമുക്കറിയാം. പക്ഷെ നമുക്ക് പുറത്തോട്ട് പോലും
ഇക്കാന്ന് വെച്ചാല് എല്ലാവരുമായിട്ട് നല്ല ഇതാണ്.
ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇക്കാന്ന് വെച്ചാൽ എല്ലാവരും നല്ലതാണ്. ഇക്കാനെ കുറിച്ച് ആദ്യ ഭാര്യ കുറച്ച് വർണ്ണിക്കുന്ന ചില ശകലങ്ങളുണ്ട്, അതൊന്നും സംസാരിക്കാട്ടോ നമുക്ക്.
എല്ലാവരുമായിട്ട് നല്ല ഇതാണ്. എനിക്ക് ആർക്കെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും എല്ലാ കാര്യത്തിനും ഓടി ഇക്കാന്ന് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഏതൊരു പാതിരാത്രിയിൽ ഒരാളെ ഒരു പെണ്ണ ഒരാളെ കൂട്ടി ഇതാക്കി എല്ലാവർക്കും അത്രയും വിശ്വാസം.
അതാണ് കണ്ടോ, ഞാൻ ഒന്നും കൂടി പ്ലേ ചെയ്യാം. ഇക്കാൻ എല്ലാവർക്കും ഒരു വിശ്വാസം, പാതിരാത്രിയിൽ ഒരു പെണ്ണാണെങ്കിലും കൂട്ട് ഇതിനൊന്നും ഇക്കാക്ക് പ്രശ്നമില്ല. അത് എന്താണ് ഇത്രയും വലിയൊരു ഡയബോളിക് വിരോധാഭാസം കേട്ടിട്ടുണ്ടോ? ഏഹ് ആദ്യം ഒരു സ്ത്രീയുള്ള സമയത്ത്, കുട്ടികളുള്ള സമയത്ത് ഒരുത്തൻ വേറെ നിന്നെ കല്യാണം കഴിച്ച് അവനെ പറ്റി ആദ്യ ഭാര്യ പറയും ഇക്ക അത്രയും ബെസ്റ്റാണ്. ഇത് ഞാൻ ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് കേട്ടോ, നമ്മളൊക്കെ എവിടെയോ കേട്ടിട്ടുണ്ട്. ഏഹ് അതായത് ഇക്ക ഞാൻ ഏത് നേരത്തും ഇക്കാനെ ഒരു സ്ത്രീ ഒന്നും വിഷയമല്ല എന്ന്, ഒന്നും പ്രശ്നമല്ല, മൂപ്പര് ഇങ്ങനെ കൊണ്ടുവരുള്ളൂ അല്ലേ?
ഒരാളെ ഒരു പെണ്ണ ഒരാളെ കൂട്ടി ഇതാക്കി എല്ലാവർക്കും അത്രയും വിശ്വാസമുള്ള ഒരാളായിരുന്നു. അപ്പൊ അതിനകത്തുനിന്ന് പെട്ടെന്ന് ഇങ്ങനെ
ആ വിശ്വാസമുള്ള ആളായിരുന്നു എന്നല്ലേ, അപ്പൊ ആ വിശ്വാസം പോയി എന്നാ അവർ ഉദ്ദേശിച്ചത്. ഓക്കെ ഓക്കെ,
വന്നപ്പോഴത്തേക്കും ഇപ്പോഴത്തെ കാര്യം പണ്ടത്തെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി തുടങ്ങി. അവൻ അങ്ങനെയായിരുന്നു മറ്റേന്ന് പക്ഷെ അന്നേരം പറയില്ല, അതൊന്നും ഞാൻ വിശ്വസിക്കും. ഇപ്പോഴത്തെ ഒരു കാര്യം എനിക്ക് അറിയത്തില്ല. പണ്ടത്തെ പണ്ട് അവൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്യുന്നൊക്കെ ഓരോന്നൊക്കെ ഓരോ വഴി കൂടെ ഒക്കെ വരാൻ വേണ്ടി തുടങ്ങി. ഞാൻ അതൊന്നും എനിക്കറിയത്തില്ല. കാരണം വെച്ചാൽ ഞാൻ ഇത്ര വർഷം വെച്ചാൽ ഈ പത്തിരുപത് വർഷം
എന്തൊക്കെയാണ് ഈ അമ്മ പറയണത്? പണ്ടത്തെയാണ് ഞാൻ വിശ്വസിക്കില്ല പറഞ്ഞാൽ പത്താം ക്ലാസ്സിന് മുന്നേ, പത്താം ക്ലാസ് മുതൽ പ്രേമത്തിലാണ് ഹേ അല്ലേ ഹേ
ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം നൈസ് രണ്ട് വർഷമായിട്ടുള്ളൂ. ഇത്രയും വർഷം എനിക്കറിയിക്കുക എന്താണ് ഇതാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ എടാ പോടാന്ന് വിളിച്ച് വളർന്നത്. കല്യാണത്തിന് ശേഷം നിൽക്കാൻ തന്നെ വിളിക്കാൻ വേണ്ടി തുടങ്ങി തന്നെ. ഞങ്ങൾ ആ അന്നത്തെ കാലത്തേക്ക് എന്തുണ്ടെങ്കിലും ഒന്ന് എന്നോടൊന്ന് ഷെയർ ചെയ്യും. ഈ ഒരു കാര്യം ഒഴിച്ച് എനിക്ക് എല്ലാ
എടാ പോടാ എന്ന് വിളിച്ച് വളർന്നതാണ്. കല്യാണത്തിന് ശേഷമാണ് അത്ര ഇക്കാന്ന് വിളിച്ചത്. നേരെ തിരിച്ചാണ് നല്ലത്. ആദ്യം ഇക്കാന്ന് വിളിച്ചു, ഇത് കഴിഞ്ഞതിന് ശേഷവും എടാ പോടാ.
കാര്യം എന്നോട് ഷെയർ ചെയ്യുക. പിന്നെ ആ ഒരു ഒന്നര മാസം ശരിക്കെന്ന് വെച്ചാല്
നമുക്ക് അതായത് ജീവിക്കാനെന്നല്ല, നമുക്കൊന്നും ഒരു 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 മണിക്കൂർ കഴിഞ്ഞു പോകാൻ പെടുന്ന പാട് അ- അത്രയും പാടായിരുന്നു.
ഒരു ദിവസം കഴിഞ്ഞു പോവാൻ.
വീട്ടിലാണെങ്കിലും ആരും, ഞാനൊരു ഒരു പാർട്ടി ഞാൻ പറയുന്നില്ല, പാർട്ടി
എടാ നാളെ ഉണ്ടാന്ന് ആലോചിച്ചൊക്കെ എന്ന് ആലോചിച്ചൊക്കെ പറയണത്. ഒരു ലേശം ശങ്കരാടി ചോദിച്ചാൽ മതി.
ശരിയാണോ തെറ്റാണോ നമുക്ക് തോന്നുമല്ലോ.
ആ
പക്ഷെ ആ ഒരു അത്രയും പ്രശ്നമായിപ്പോയി.
ആ
ആദ്യം നമ്മൾ ചെയ്യാത്ത കാര്യത്തിന് നമ്മൾ കേട്ടോണ്ടിരുന്നത്. അപ്പൊ എന്നോടാണെങ്കിൽ പോലും
ആ അത് ശരിയാ, വിഷമാവും. കാരണം ചെയ്യാത്ത കാര്യത്തിൽ നമ്മൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര വിഷമാവും. ആ അത് ശരിയാ, ആ വിഷമത്തിൽ നിന്ന് നമ്മൾ നേരെ ചെയ്ത് ആ അത് ശരി, പോയിന്റ് പോയിന്റ്
ഓരോരുത്തർ ചോദിക്കാൻ തുടങ്ങി കൂട്ടുകാർ. അപ്പൊ എനിക്കും ബുദ്ധിമുട്ടുകൾ വരാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ച് സംസാരിച്ച് അതങ്ങനെ ആയിപ്പോയതാ.
ഉം. അല്ല അപ്പൊ
ആയിപ്പോവും ആയിപ്പോവും. ആ കൂട്ടുകാരെ തെണ്ടികളെ പിടിച്ച് വെടിവെച്ച് കൊല്ലണം. ഇതുപോലത്തെ കൂട്ടുകാരില്ലാതിരിക്കുക നല്ലത്. ഒരു കൂട്ടുകാരില്ലാതെ ഈ ജനിച്ച് മരിക്കുന്നവരാണ് ഏറ്റവും ഭാഗ്യവാന്മാർ. കാരണം ഇതുപോലത്തെ കൂട്ടുകാരന്മാരൊരിക്കലും
എനിക്ക് ഇക്കാനെ കിട്ടണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അത് നമുക്ക് അതെ ബാക്ക്.
ഈ പറഞ്ഞ സത്യം, നമ്മളൊരു നമുക്കെന്തോ ഈ ഗതി കിട്ടാത്ത ആത്മാവ് വന്നിട്ട് എനിക്ക് എവിടെ പോകണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ അവിടെ
ഇത് തമാശയല്ല കേട്ടോ. ഇവരിപ്പോൾ ഈ പറഞ്ഞ കാര്യം തമാശയല്ല, അവരനുഭവിച്ച സംഭവം. എന്താ ചെയ്യല്ലേ സ്ത്രീകൾ, എന്താ ചെയ്യുക ഈ ജാതി പുരുഷന്മാരിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭാര്യമാരെന്ത് ചെയ്യൂലേ?
പോകുന്നു. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഈ ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ആണിന് കൂ എന്ത് എന്ന് പ്രശ്നം വീട്ടുകാർ കണ്ടില്ലും കട്ടൊക്കെ കൂട്ടുകാരന്മാർ കാണുമായിരിക്കും. ഞാനെന്ന് വെച്ചാൽ ഒരു മനുഷ്യനില്ലായിരുന്നു എൻ്റെ കൂടെ വരാനായിട്ട്. ഞാൻ ഒറ്റയ്ക്ക്, പിള്ളേർ രണ്ടുപേരും എൻ്റെ വീട്ടിലാക്കിയിട്ട്
കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിൽ അവർ പറഞ്ഞ വലിയൊരു പോയിന്റ് കേട്ടോ. ഒരു പുരുഷന് വന്നു കഴിഞ്ഞാൽ കൂട്ടുകാരന്മാർ കാണും, എനിക്ക് വന്നു കഴിഞ്ഞാൽ ഒരാളും കൂടെ നിൽക്കില്ല എന്ന്. അത് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറയണത്.
ഒരു പോലീസ് സ്റ്റേഷൻ, ഇവർ എല്ലായിടും പോയി ഞാൻ ഒറ്റയ്ക്ക്. വണ്ടി ഈ നമ്മൾ സിനിമയിലൊക്കെ കാണത്തില്ല, നമുക്ക് എന്തെങ്കിലും സങ്കടം വരുമ്പോഴത്തേക്കും ആളില്ലാത്ത
നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ ഇവർ ഈ ഡയലോഗ് പറയുന്ന സമയത്ത് ഇവൻ എന്താണ് കാണിക്കുന്നത് കേട്ടോ.
കാറത്തില് അതിനകത്ത് ഞാൻ ഒച്ചയിട്ട് കരഞ്ഞിട്ടുണ്ട്. ഞാൻ ആരും കൂട്ടില്ല, നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാനറിയാം. വീട്ടുകാരുടെ വക അത് നിന്നെ നിന്റെ നിന്നെ എന്നെ കൊണ്ട് കൊള്ളാഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, കുടുംബക്കാർ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അവനെ തോളിൽ കൈയിട്ടിട്ട് അവളെ ആശ്വസിപ്പിക്കുക, പാ ആട്ടാട്ടം തോന്നി. അല്ല, നമ്മളെന്തിനാ ആട്ടുന്നില്ലേ, നമ്മൾ റിയാക്ട് ചെയ്ത് പോയാൽ പോരെ.
പക്ഷേ ആ ഒരു ഒന്നൊന്നര ആഴ്ച ഞാൻ ആ വീടിൻ്റെ എൻ്റെ റൂമിൻ്റെ അകത്ത് ഭക്ഷണം ഇല്ല, പിന്നെ എന്തോ പിള്ളേരെ നോക്കിയിട്ടില്ല, ആരെയും നോക്കാൻ റൂമിൻ്റെ അകത്ത് അടച്ചിരുന്ന് ഞാൻ ഒരു ഫോൺ പോലും എടുക്കത്തില്ലായിരുന്നു ഞാൻ. അതിനൊക്കെ ഞാൻ നിൽക്കാതെ തപ്പാൻ വേണ്ടി പോയതെന്ന് പറഞ്ഞാൽ വാപ്പറിട്ടതാ
പാവട്ടോ ഗതികേട്, നാണുണ്ടടാ ചെങ്ങായി കളിക്കാൻ ഇങ്ങനെ ഇരുന്നിട്ട്.
വാപ്പറിട്ടതാ. ഈ പ്രശ്നം പറഞ്ഞ സമയത്ത് എനിക്ക് എവിടെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയണ്ട്.
അപ്പൊ ഞങ്ങൾ തമ്മിൽ ഏകദേശം സെറ്റായി സെറ്റായി.
സെറ്റായി.
ഇപ്പം ഇത് കാണുമ്പോഴത്തേക്ക് എല്ലാവരും പറയും കണ്ട അവൻ അവളെയും പിള്ളേരെയും ഉപേക്ഷിച്ചിട്ട് പോയി പറഞ്ഞു. പക്ഷെ എനിക്ക് എൻ്റെ ലൈഫ് തിരിച്ച് പിടിച്ചേ പറ്റത്തുള്ളൂ. നൈസ ഒരു സൈഡിൽ ഇവള് ചെന്ന്
അതാണ് സംഭവം, അവനവൻ്റെ ലൈഫ് തിരിച്ചു പിടിക്കണം. അത് നല്ല പോയിന്റ് കേട്ടോ. ഇതൊക്കെ എത്ര പാഠങ്ങളാണ് ഇന്ന് കിട്ടുന്നില്ലേ, പഠിക്കാൻ ഒരുപാടുണ്ട് അല്ലേ.
ഞാൻ ചെന്നുണ്ടാക്കിയപ്പോ ഓൾറെഡി നല്ല ഇതായി പോലെ വരിക.
പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് നൈസ പറഞ്ഞു ഇനി ഞാൻ ജീവിച്ചിരിക്കത്തില്ല, ഞാൻ മരിക്കും. അനിയായി ഇതേ പറഞ്ഞ് ഞാൻ ജീവിച്ചിരിക്കത്തില്ല, മരിക്കും. എനിക്ക് എൻ്റെ മക്കള് രണ്ട് കുഞ്ഞുങ്ങളെയും എൻ്റെ അനിയാനെയും എൻ്റെ നൈസ ഈ ഒരു നാല് ജീവൻ എനിക്ക് തിരിച്ചു പിടിച്ചേ പറ്റത്തുള്ളൂ.
അനുയായി
ഞാൻ ഒരുപാട് പ്രാവശ്യം
പിടിക്കണം പിടിക്കണം, ആ നാല് ജീവനെ നീ തിരിച്ചു പിടിക്കണം. ഇത് രണ്ട് പാർട്ടുള്ള ഇൻ്റർവ്യൂ ആണ് ആ ചാനലിൽ വന്നിട്ട്. രണ്ടാം പാർട്ട് കാണാനുള്ള ആ ഒരു അതില്ല, നമുക്ക് ഇന്ന് ഉണ്ടായില്ല, ഇന്ന് എന്തോ ഇല്ല, വേറെ ഏതെങ്കിലും നിമിഷങ്ങളിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതും കൊണ്ടുവരാം. അല്ലാതെ എന്താ അതിനൊക്കെ പറയുക അല്ലേ, കഷ്ടം. നേരെ തിരിച്ചാണ് സംഭവിച്ചെങ്കിൽ പുരുഷന്മാർ ആക്സെപ്റ്റ് ചെയ്യുമോ? നമ്മൾ ഇതേ ചോദ്യം മറ്റാളുടെ കാര്യത്തിൽ ചോദിച്ചിട്ടുണ്ടല്ലേ. തിരിച്ചാണ് സംഭവിച്ചെങ്കിൽ പുരുഷന്മാർ ആക്സെപ്റ്റ് ചെയ്യുമോ? നമ്മൾ ഇവരുടെ സ്വകാര്യതയെ കയറി ചെന്നിട്ടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ളൊരു കാര്യത്തിന് അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ളത് കൊണ്ട് അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇതിൻ്റെ കമൻറ്റ് ബോക്സ് അടിയിൽ കംപ്ലീറ്റ് പച്ചത്തെറിയാണ്. അയ്യോ, സഹിക്കാൻ പറ്റാത്ത തെറികൾ വരുന്നുണ്ട്. സഹിക്കണം, ആർക്ക് സഹിക്കാം, അവർക്കും സഹി അതിനനുസരിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കുന്നത് ഇത് ഏതാ വ്ളോഗ്, എന്താ വ്ളോഗ്, ഇവരുടെ ചാനൽ ഏതാ എന്നൊക്കെ ഞാൻ കയറി നോക്കുന്ന സമയത്ത് അതിലേറെ ഭയങ്കരമായില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.